നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I P L twenty twenty six M S Dhoni കളിക്കുമോ? ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന ആ ചോദ്യത്തിന് ഇതാ ഉത്തരം ലഭിച്ചിരിക്കുന്നു. C S K തന്നെ ആ കാര്യത്തിൽ തീരുമാനമായി എന്ന് കൺഫേം ചെയ്യുന്നു. സി എസ് കെയുടെ സിഇഒ കൺഫേം ചെയ്തതായിട്ട് ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്യുന്നു. I P L twenty twenty സിക്സിൽ M S D കളിക്കും. C S K confirm, Dhoni will play I P L twenty twenty six. Crick ബസിൽ വിജയ് ടാഗോറിന്റെ റിപ്പോർട്ടാണ്. അതിലവർ കൃത്യമായിട്ട് ആ, കാശി വിശ്വനാഥനെ കോട്ട് ചെയ്തുകൊണ്ടാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. M S has told us that he will be available for the next season എന്ന് കാശി വിശ്വനാഥൻ ഇതാ ഇപ്പോൾ ക്രിക് ബസിനോട് കൺഫേം ചെയ്തിരിക്കുന്നു. നമ്മൾ ആ റിപ്പോർട്ടിലേക്ക് ഒന്ന് പോവുകയാണ്. MS Dhoni അദ്ദേഹത്തിന്റെ I P L career അവസാനിപ്പിക്കുന്നില്ല. ചെന്നൈ സൂപ്പർ കിങ്സിനായിട്ട് അടുത്ത സീസണിലും കളിക്കും. ഈ കൺഫർമേഷൻ ഇപ്പോൾ ഫ്രാഞ്ചൈസ് തന്നെ, അവരുടെ സിഇഒ കാശി വിശ്വനാഥൻ തന്നെ നൽകിയിരിക്കുകയാണ്. ക്രിക് ബസിനോട് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിരിക്കുകയാണ്. On Friday he reiterated the point to this website, saying M S has told us that he will be available for the next season. ഇതാണ് അവരുടെ റിപ്പോർട്ടിലെ കാതലായ ഭാഗം. നേരത്തെയും ഇത് കാശി വിശ്വനാഥൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ അക്കാര്യം ഉറപ്പിച്ചു പറയുന്നു. എം എസ് അടുത്ത സീസണിന് അവൈലബിൾ ആണ് എന്ന് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നു എന്ന് സി എസ് കെയുടെ സിഇഒ ആണ് പറഞ്ഞത്. അപ്പൊ ഇനി മറ്റൊരു സംശയത്തിനിടയില്ല എന്നർത്ഥം. യെസ്, അടുത്ത സീസണിലും M S D ഉണ്ടാകും. അപ്പോൾ ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, കഴിഞ്ഞ സീസണിൽ അത്ര മികച്ച രൂപത്തിലല്ല C S K കളിച്ചത്. അപ്പോൾ എം എസ് ഡിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ Ruturaj Gaikwad ഇന് പരിക്ക് പറ്റിയപ്പോൾ M S D തന്നെയാണ് പിന്നെ ടീമിനെ നയിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മികച്ചൊരു പെർഫോമൻസ് നടത്തി നല്ലൊരു നേട്ടത്തോടു കൂടി I P L വിടാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത് എന്ന് വേണം കരുതാൻ. എം എസ് ഡിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് സീസണുകൾ ഒഴികെ, സി എസ് കെക്ക് ബാന് കിട്ടിയ, സസ്പെൻഷൻ കിട്ടിയ രണ്ട് സീസണുകൾ ഒഴികെ ബാക്കി എല്ലാ സീസണുകളിലും അദ്ദേഹം സി എസ് കെക്ക് വേണ്ടി മാത്രമാണ് കളിച്ചത്. സോ ഈ ഒരു സീസൺ അദ്ദേഹം കളിക്കുകയാണെങ്കിൽ പതിനേഴാമത്തെ സീസണായിരിക്കും. സി എസ് കെക്കൊപ്പമുള്ള പതിനേഴാമത്തെ സീസണായിരിക്കും. ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് മത്സരങ്ങളിൽ അദ്ദേഹം സി എസ് കെക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. നാലായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് റൺസ് അദ്ദേഹം അടിച്ചിട്ടുണ്ട്. അഞ്ച് കിരീടങ്ങളിലേക്ക്, രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും സി എസ് കെ കിരീടങ്ങളിലേക്ക് കൊണ്ടുപോയിട്ടുമുണ്ട്. സോ സി എസ് കെക്കൊപ്പം M S D അടുത്ത സീസണിലും ഉണ്ടാകും. കൺഫേംഡ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.